നമ്മൾ നിൽക്കുന്നത് മാടക്കത്തറ പഞ്ചായത്തിലെ പൊങ്ങണംകാട് എന്ന പ്രദേശത്താണ്. നേരത്തെ ഈ റോഡ് കണ്ടവർക്കറിയാം, പൊട്ടിപ്പൊളിഞ്ഞ് മഴ പെയ്യുമ്പോൾ യാത്ര ദുരിതമായി ചാടിയും മറഞ്ഞും ഒക്കെ പോകുന്ന റോഡുകൾ നിത്യകാഴ്ചകളായിരുന്ന ഒരു നാടാണിത്. ഏതാണ്ടൊരു ചെറിയ കാലത്തിനുള്ളിൽ ഇതെല്ലാം മാറി മറയുന്ന അത്ഭുതകരമായ കാഴ്ച കഥകളിലോ വാർത്തകളിലോ അല്ല, റോഡിൽ നമുക്ക് നേരിട്ട് കാണാവുന്ന അനുഭവമാണ്. അതിത്രയും മനോഹരമായി നമ്മൾ നിർമ്മിക്കാൻ കഴിഞ്ഞത് കിഫ്ബിയുടെ കൂടി സഹായത്തോടെയാണ്. MLA എന്ന നിലയിൽ 10 വർഷക്കാലത്തെ ജനാധിപത്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും കരുത്തുള്ള ഓർമ്മ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ റോഡുകളും BMBC റോഡുകളാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അഭിമാനമാണ് ഒല്ലൂർ മണ്ഡലത്തിലെ റോഡുകളിലൂടെയുള്ള യാത്ര. സുഖകരമായ ആ യാത്രയിലേക്ക്, ഒല്ലൂരിൻ്റെ നാട്ടുവഴികളിലേക്ക്, നഗരവഴികളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.